Good afternoon.
Good afternoon.
എന്തുണ്ട് വിശാഖ? ഞാൻ എനിക്ക് തോന്നുന്നു നമ്മൾ ലാസ്റ്റ് ഈവൻ വർഷങ്ങൾക്ക് ശേഷത്തിന് പോലും സംസാരിക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് കല്യാണത്തിന്റെ കാര്യങ്ങളായിരുന്നു അവസാനം നമ്മൾ സംസാരിച്ചത്.
അതെ, നമുക്ക് വർഷങ്ങൾക്ക് ശേഷം ആക്ച്വലി സംസാരിക്കാൻ പറ്റിയില്ലായിരുന്നു അല്ലേ?
എവിടെ കിട്ടണ്ടേ താങ്കളെ? താങ്കളൊന്ന് ഭൂമിയിൽ നിൽക്കണ്ടേ ആ സമയം?
അല്ല, ആ വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയ സമയത്ത് ധ്യാന്റെ ഇന്റർവ്യൂ എല്ലാം കണ്ടതാണല്ലോ. ധ്യാൻ ഓരോ സമയത്ത് നമ്മൾ ഓരോ പ്രൊമോഷൻ ചെയ്ത് ചെയ്ത് പിന്നെ വെളിയിൽ പോകാൻ നേരത്തെ സമയം പറഞ്ഞു വേണ്ട നമുക്ക് ഇത്രയും മതി എന്ന്.
ഓ
കാരണം ഇത്രയും ആർട്ടിസ്റ്റിനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകണമെങ്കിൽ അതിനുള്ള ബുദ്ധിമുട്ട് മനസ്സിലായല്ലോ.
<laughs>
അപ്പം ഈ പടത്തിൽ എന്തായാലും ഞങ്ങൾ വരണതായിരിക്കും. അത് വിനീത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഖത്തറിൽ എന്തായാലും വരണതായിരിക്കും.
ആ കത്തല്ല ഇത് ഇത് വിനീതിനോട് ഇത് ഏത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, വിനീത് നിങ്ങൾ ഈ വാക്ക് തരൽ മാത്രമാണ്, ഇത് പുലിവാൽ കല്യാണത്തിൽ എന്നെ മോതിരം ഇടുന്ന പോലെയാ, വന്നിടും പോകും വന്നിടും പോകും. അപ്പം
അല്ല, ഈ പ്രാവശ്യം ഞാൻ ശക്തമായിട്ട് വിനീത് പറഞ്ഞിട്ടുണ്ട്. വിനീത് പറഞ്ഞു ഞാൻ എല്ലാം മാറ്റി വെക്കാം. കാരണം എന്താ സംഭവം അറിയോ, വിനീത് ഡയറക്ഷൻ പടം ചെയ്യുമ്പില്ല ഞാൻ ഈ ഒന്നൊന്നര കൊല്ലം വേറെ ഒന്നും ചെയ്യില്ലെന്ന് പറയുക.
ആ
പിന്നെ അപ്പത്തേക്ക് രണ്ട് മൂന്ന് സിനിമ ഈ ആക്ടിങ്ങിന്റെ പടങ്ങളെല്ലാം കമ്മിറ്റ് ചെയ്ത് വെച്ച് കാണും.
ആ
അപ്പൊ ഒരു നാലഞ്ച് പടം ഒരുമിച്ചായിരിക്കും ബാക്ക് ടു ബാക്ക് ചെയ്യേണ്ടി വരിക, വേറെ സമയം കിട്ടത്തില്ല.
ഓക്കെ.
അപ്പൊ റിലീസ് കഴിഞ്ഞ ഉടനെ മൂന്നാഴ്ച തൊട്ടിട്ട് പിന്നെ Vineeth back to back acting ഫിലിംസിന്റെ ഡേറ്റ്സിനെല്ലാം നേരത്തെ പ്രീ കമ്മിറ്റ് ചെയ്ത പടങ്ങളൊക്കെ ബാക്ക് ടു ബാക്ക് ചെയ്യാൻ നിൽക്കും. അതാണ് ആക്ച്വലി വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് പടങ്ങൾ അടുപ്പിച്ച് വിനീതിന്റെ ഡേറ്റ്സ് ഇമ്മീഡിയറ്റ് കൊടുക്കേണ്ടി വന്നായിരുന്നു ഞങ്ങൾക്ക്.
ഓ
പിന്നെ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ പ്രീ പ്രൊഡക്ഷൻ തുടങ്ങിയായിരുന്നു ഈ പടത്തിന്റെ. അപ്പം ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് വൺ ഇയർ എടുത്തു ഞങ്ങളുടെ പ്രീ തന്നെ തീരാൻ വേണ്ടി.
ഓ
ഞങ്ങൾ കഴിഞ്ഞ ഏപ്രിലില് പ്രീ പ്രൊഡക്ഷൻ കുറെ ലൊക്കേഷൻ കണ്ടിട്ട് ഫൈനലി ആണ് ഞങ്ങൾ ജോർജിയ നമ്മൾ മൊത്തത്തിൽ ഷൂട്ട് ചെയ്യാൻ, പിന്നെ ബോർഡേഴ്സ് ഓഫ് റഷ്യ അല്ലെങ്കിൽ അസർബൈജാൻ ഒക്കെ നമ്മൾ ടച്ച് ചെയ്ത് ഷൂട്ട് ചെയ്ത്.
ഓ
കാരണം ഒരു വലിയൊരു ചലഞ്ച് ആയിരുന്നു.
ഉം.
കാരണം ഞാനും വിനീതും ചെയ്തൊക്കെ ഇന്ത്യയുടെ അകത്ത് നിന്ന പ്രോജക്ട്സ് ആയിരുന്നു. അപ്പൊ ഇതൊരു ഫുൾ ഫ്ലെജ് പടം നയൻറ്റി പെർസെന്റ് വെളിയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അതിനായിട്ടുള്ള ഒരു ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അതുകൊണ്ട് അതുകൊണ്ടാണ് ആക്ച്വലി കുറെ, കാരണം ഇത് വർഷങ്ങൾക്ക് ശേഷം ഷൂട്ടിന് നമ്മൾ വർഷങ്ങൾ സ്റ്റാർട്ട് ചെയ്യണ മുമ്പേ നമുക്ക് ഈ ഐഡിയ ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഷൂട്ട് നമ്മുടെ തിയേറ്റർ റിലീസ് ചെയ്ത ശേഷം വിത്തിൻ വൺ മന്ത് തന്നെ അടുത്ത് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. കാരണം ആ സമയത്ത് സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്ത് വെച്ചിരുന്നത്, അതുകൊണ്ടാണ് വരാൻ പറ്റാത്ത.
ഉം, ഉം. മനസ്സിലായി. പക്ഷേ ഇപ്പം വർഷങ്ങൾക്ക് ശേഷത്തേന്ന് ഇപ്പം ഇറങ്ങാത്തൊരു, ഇപ്പം ഞാൻ അജുവിനോട് കഴിഞ്ഞ ദിവസവും നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ അജുവിനോട് പറഞ്ഞു, എനിക്ക് വർഷങ്ങൾക്ക് ശേഷം ആദ്യം കുറേ പേർക്ക് ഇത് തിയേറ്ററിൽ കണ്ടപ്പം എന്തോ ഒരു പ്രശ്നം, ഒ ടി ടിയിൽ കണ്ടപ്പോൾ സിനിമകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഇടയിൽ ഈ ട്രോൾ ഇടയ്ക്ക് അതും ഇതും വരുന്നുമുണ്ട്.
അതെ
But as a producer Vaishakh ഇത് കൂടെ നിന്ന് പ്രീ പ്രൊഡക്ഷൻ നറേഷൻ ഇതിൻ്റെ എല്ലാം കണ്ട ഒരു പ്രൊഡ്യൂസർ എന്ന രീതിയിൽ വൈശാഖ് എന്ത് ശരിക്കും തോന്നുന്നത്, എന്തായിരുന്നു വർഷങ്ങൾക്ക് ശേഷം അതിന് ശരിക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ എപ്പോഴെങ്കിലും?
അതെ ആക്ച്വലി ഞങ്ങൾ വർഷത്തിന് ശേഷം സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ ഡ്രീം പ്രോജക്റ്റ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം അത് ഈക്വലി നമ്മുടെ ഒരു സ്ക്രിപ്റ്റ് കേട്ട സമയത്ത് എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് വർക്ക് ചെയ്ത്, എസ്പെഷ്യലി ഞാൻ ഷൂട്ട് സമയത്ത് പോലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത പ്രോസസ് ആക്ച്വലി.
ഉം.
പിന്നെ എനിക്ക് ലവ് ആക്ഷൻ ഡ്രാമ ഹൃദയം വർഷങ്ങൾക്ക് ശേഷം നോക്കിയാലും എന്റെ ഏറ്റവും കൂടുതൽ പടം എനിക്ക് പ്രോഫിറ്റ് വൈസ് വന്നതും സംഭവം എല്ലാം വർഷങ്ങൾക്ക് ശേഷത്തിലായിരുന്നു.
ഉം.
അപ്പം ഇതിനകത്ത് എന്താ എനിക്ക് പിന്നെ ഞാൻ അനലൈസ് ചെയ്തപ്പം ഞങ്ങൾ ആദ്യം ഈ പ്രോജക്റ്റ് ഫസ്റ്റ് ഹാഫ് പ്രണവും ധ്യാനും വെച്ചിട്ടും സെക്കൻഡ് ഹാഫ് ലാൽ ചേട്ടൻ ശ്രീനി അങ്കിൾ കോമ്പിനേഷൻ ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്.
അതെ. അതെ.
അപ്പം ഞങ്ങൾ നറേറ്റ് ചെയ്തപ്പോഴെല്ലാം അങ്ങനത്തെ ഇപ്പൊ ലാൽ ചേട്ടൻ ശ്രീനി അങ്കിൾ ആണ് സെക്കൻഡ് ഹാഫിൽ ഇവരുടെ ഓൾഡ് ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അങ്ങനെ അതായിരുന്നു പ്ലാനിങ് ചെയ്തത്.
ഉം, ഉം, ഉം.
അപ്പം പെട്ടെന്നായിരുന്നു അങ്കിളുടെ ശ്രീനി അങ്കിളുടെ ഹെൽത്ത് കാരണം നമുക്കത് സെക്കൻഡ് അങ്കിളിന് ഇപ്പൊ ഷൂട്ടിന് ആ സമയത്ത് എത്താൻ പറ്റാത്തതുകൊണ്ട് വിനീത് പറഞ്ഞു അച്ഛന് ചെറുതായിട്ട് ഇപ്പൊ ഹെൽത്ത് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അപ്പൊ ഫുൾ ടൈം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, അപ്പൊ കുറെ കാര്യം കൊണ്ട് നമ്മൾ കൊച്ചിയിൽ തന്നെ റെസ്ട്രിക്ട് ചെയ്ത് ഷൂട്ട് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം വിനീതിന് അതൊരു സിനിമയിൽ കോംപ്രമൈസ് ഉണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മളൊരു ലാസ്റ്റ് മിനിറ്റ് ഡിസിഷൻ ആയിരുന്നു. ഒരു ഒരു ടു മന്ത്സ് ബിഫോർ ആയിരുന്നു നമുക്ക് ശരി അന്ന് ധ്യാനും പ്രണവിനെ വെച്ചിട്ട് ഫുൾ ലെങ്ത് റോളില് ചെയ്യാന്ന് വെച്ചത്. അപ്പം നമ്മള് ഇപ്പൊ ഞാൻ കുറെ കോമന്റ്സ് ഇപ്പം ഞാനും വിനീതും നമ്മുടെ ഫുൾ ടീം പടം കണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട എല്ലാവരുടെയും അഭിപ്രായം എടുത്തിട്ടാണ് പടം നമ്മൾ തിയേറ്ററിൽ എത്തിച്ചത്.
ഉം.
പക്ഷെ ഇപ്പോഴും നോക്കുമ്പം ഒരു വിഭാഗംകാർക്ക് വർഷങ്ങൾ ശേഷം ഇപ്പോഴും ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്.
ഉം.
സിനിമയ്ക്കകത്ത് നിന്ന് അല്ലെങ്കിൽ സിനിമയ്ക്കകത്ത് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പല ആൾക്കാരും എന്റെ അടുത്ത് ചോ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, നമ്മൾ കുറെ കാര്യങ്ങൾ ഇതിനകത്ത് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം.
അപ്പം ഇതേപോലെ മറിച്ച് അഭിപ്രായമുള്ള ആൾക്കാരും ഉണ്ട്. നമ്മൾ ചിലപ്പോ നമ്മൾ ഹൃദയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ പടം അത്രയ്ക്കൊരു എക്സ്പെക്ടേഷൻസ് ഭയങ്കര ബിയോണ്ട് സക്സസ് ആയതുകൊണ്ട് ചിലപ്പം ആ എക്സ്പെക്ടേഷൻസ് മീറ്റ് ചെയ്യാത്ത ഇതും വന്നിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് പോസിറ്റീവ് നോക്കിയാല് നിതിൻ മോളി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഉണ്ടല്ലോ, നിവിൻ ചെയ്ത്, അതിപ്പോ എല്ലായിടത്തും പോയാലും ആ ഡയലോഗ്സ് തന്നെ കുറെ പേര് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്.
ആ. യാ.
പിന്നെ വർഷങ്ങൾക്ക് ശേഷം നിവിന്റെ പോർഷൻസ് എല്ലാവരും തിയേറ്ററിൽ ഭയങ്കര എൻജോയ് ചെയ്ത പോർഷൻസ്. സോ ആസ് നമ്മൾ നോക്കുമ്പം ഇപ്പം എനിക്ക് വർഷങ്ങൾക്ക് ശേഷം കാരണം ബെനിഫിറ്റ് ഉണ്ടായിട്ടുള്ളൂ. ലൈക്ക് നോക്കിയാൽ ഭയങ്കര ഇപ്പം ദോ ഒരു വിഭാഗംകാർക്ക് തിയേറ്ററിൽ കണ്ടപ്പോൾ വർക്ക് ചെയ്തു, കുറച്ച് ആൾക്കാർക്ക് തിയേറ്ററിൽ കണ്ടപ്പം എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തില്ല. ഒ ടി ടിയിൽ ഇതേപോലെ കുറെ പേര് കണ്ടപ്പോൾ എനിക്ക് ഇതേപോലെ ഫോൺ കോൾസ് അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടുമുണ്ട്, ചിലവർക്ക് എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തില്ല. നമുക്ക് സിനിമയാകുമ്പം ഒരിക്കലും ഒരു ഹൺഡ്രഡ് പെർസെന്റ് സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണില്ലല്ലോ ഒരിക്കലും.
I think ഒരു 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 പോയിന്റ് വരെ ഇതിന്റെ ഒരു പ്രശ്നം ഇത് ശ്രീനിവാസൻ സാറിന്റെ മകൻ, ആ, അതുപോലെ ലാലേട്ടന്റെ മകൻ, ആ, മേരി ലാൻഡ് പോലുള്ള ഒരു ബ്രാൻഡ്, ഇതാണ് ആളുകളുടെ ഒരു എക്സ്പെക്ടേഷന്റെ കുറച്ചുകൂടെ കൂടുതൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിൽ നിന്ന് വരുമ്പോ ആ സിനിമ ഭയങ്കര പെർഫെക്റ്റ് ആവണം എന്ന് ആളുകൾ വിചാരിക്കുന്നുണ്ടോ തോന്നുന്നുണ്ടോ?
അതിനകത്ത് ആ
It's more pressure എന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾ സിനിമ ഷൂട്ട് ചെയ്തപ്പോഴും ഞാൻ ഭയങ്കര നമ്മള് വിനീതിനൊരു ഇതുണ്ട്, വിനീത് ഒരിക്കൽ ഒരു സ്റ്റോറി നമ്മുടെ അടുത്ത് പറഞ്ഞ് നറേറ്റ് ചെയ്ത് ലൊക്കേഷൻ കാര്യം ഒരിക്കലും ഒരു ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാൻ വിനീത് നിൽക്കത്തില്ല.
ഉം.
ഒരു സ്റ്റോറിയുടെ കാര്യമാണെങ്കിലും ആർട്ടിസ്റ്റിന്റെ കാര്യമാണെങ്കിലും വിനീതിനൊരു വിഷൻ ഉണ്ട്, ഒരു പടം ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
യാ.
അപ്പൊ വർഷങ്ങൾക്ക് ശേഷം അനൗൺസ്മെന്റ് ചെയ്തപ്പം ആൾക്കാർ വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു ഡ്രാമ ഫിലിം അല്ല, ഇതൊരു ഹ്യൂമർ സബ്ജക്റ്റ് ആണെന്ന് പറഞ്ഞ് കുറെ പേര് വിചാരിച്ച് തിയേറ്ററിൽ വന്നിരുന്നു.
ഉം.
എസ്പെഷ്യലി നമ്മുടെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പം നമ്മൾ പ്ലാൻഡ് ഇന്റർവ്യൂസ് അല്ലായിരുന്നു.
അതെ.
അവിടെ ഞങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട് എല്ലാവരും പോയി ഇരിക്കുമ്പം ഒരു ഹ്യൂമർ ഞങ്ങൾ സംസാരിക്കുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും, അതേപോലെ ഇന്റർവ്യൂ ഹ്യൂമർ ആയി പോയി. പിന്നെ എനിക്ക് തോന്നി ഇപ്പം ലാൽചേട്ടൻ ശ്രീനി അങ്കിൾ ആ ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നല്ലോ, അത് അത് വെച്ചിട്ടാണ് വിനീത് സെക്കൻഡ് ഹാഫ് ഡയലോഗ്സും കാര്യങ്ങളൊക്കെ എഴുതിയിരുന്നത് ആ സമയത്ത്.
എഴുതിയത്. ആ.
അപ്പം എപ്പോഴും സിനിമയിലുണ്ട്, നമ്മൾ എത്ര നമ്മൾ നന്നാക്കി വിചാരിച്ചാലും നമ്മൾ ഭയങ്കരമായിട്ട് വിശ്വസിച്ച് തിയേറ്ററിൽ ഓഡിയൻസ് വരുമല്ലോ.
ഉം.
അപ്പം ഓഡിയൻസ് ആണ് ആ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യണോ ഇല്ലേന്ന് പറയേണ്ടത്. പക്ഷെ സ്റ്റിൽ എനിക്ക് ഇപ്പോഴും ഒരു സിക്സ്റ്റി സെവന്റി പെർസെന്റ് ആൾക്കാർ ഈ സിനിമ കൊള്ളാം, നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഫാസ്റ്റില് ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ദുബായിലായിരുന്നു.
ഉം, ഉം.
ഇപ്പൊ നമ്മുടെ പടം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഫാസ്റ്റ് ഫിലിം ആയിരുന്നു.
ഉം.
അവര് കഴിഞ്ഞ വർഷത്തെ ഇത് നോക്കിയപ്പം അവിടുത്തെ ഒരു ടോപ്പ് സെവൻ ഫിലിംസ് നമ്മുടെ പടം ഉണ്ട് അവിടെ.
ഓ നൈസ്.
അപ്പം അത് തന്നെ ഭയങ്കരമാണ്, നന്നായിട്ട് നമുക്ക് വന്നിട്ടുണ്ടല്ലോ.
അല്ല, actually as a as a producer you are not disappointed, right?
കാരണം അത് അത് തന്നെ as a producer I am not at all disappointed. കാരണം ഞാൻ ഞങ്ങൾ ഭയങ്കരമായിട്ട് ഹാർഡ് ഒരു എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം.
ഉം.
ഇപ്പം ഒരു വെറുതെ ഒരു തട്ടിക്കൂട്ട് സിനിമ എടുത്തിട്ട് ഞാൻ ഒരു തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ട് ഇത്രയും സക്സസ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്കത് അഡ്മിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഫസ്റ്റ് ഹാഫ് നോക്കിയാൽ ഈ ചെന്നൈ കോടമ്പക്കം സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ട്രീറ്റ് നമ്മൾ റീക്രിയേറ്റ് ചെയ്തതാ ഫുള്ളായിട്ട്.
റീക്രിയേറ്റ് ചെയ്തു.
അതിനൊരു ത്രീ ഫോർ മന്ത്സ് നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇത്രയും ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നൊരു പടം ചെയ്തു.
സ്വാമീസ് ലോഡ്ജ് അല്ല.
അപ്പൊ ഡെഫിനറ്റ്ലി നമ്മൾ ഇങ്ങനെ ഒരു ഒരു പടം ചെയ്യുമ്പം നമ്മളൊരു ബ്ലഫ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യത്തില്ലല്ലോ.
ഉം, ഉം.
അപ്പം ഹൺഡ്രഡ് പെർസെന്റ് എനിക്ക് വിനീതിന്റെ ഒരു സംഭവത്തിൽ ഞാൻ ഹാപ്പിയാണ്. കാരണം വിനീത് എന്നെ പടം കാണിച്ചിട്ടാണ് പടം തിയേറ്റർ റിലീസ് ചെയ്തത്. അപ്പൊ നമ്മൾ എല്ലാ എല്ലാ ഓഡിയൻസിന്റെയും അഭിപ്രായങ്ങൾ എടുത്തുകൊണ്ട് അടുത്ത സിനിമയിൽ നമുക്ക് മാക്സിമം അവർക്ക് വേണ്ടി എന്താ ചെയ്യുക, അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
തിങ്ക് എനിക്ക് ആകെ വർഷങ്ങൾക്ക് ശേഷത്തിൽ കുറച്ചൊരു കണക്ട് ആവാഞ്ഞത് മേ ബി അവരുടെ ഒരു മേക്കപ്പിൽ മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. കാര്യം പ്രണവിലും ധ്യാൻ അവിടെ ഒരു
യെസ്, അത് അതിൽ അതെ. കാരണം എനിക്കും ഇതേപോലെ നമ്മൾ നമുക്ക് ഷൂട്ട് ചെയ്യണ സമയത്ത് ഇപ്പൊ ഞങ്ങൾക്ക് കൺവിൻസ് ആവണ പോലെ ചിലപ്പം ഓഡിയൻസ് തിയേറ്ററിൽ വരുമ്പം കൺവിൻസ് ആവത്തില്ല കൺവിൻസ് ആവത്തില്ലല്ലോ.
അതെ അതെ
ഇപ്പൊ ഇപ്പൊ പറഞ്ഞ ശരിയാ, അങ്ങനെ മേക്കപ്പിന്റെ കാര്യം കുറെ പേർക്ക് അത് കൺവിൻസ് ആയില്ലായിരുന്നു. ആ പെർട്ടിക്കുലർ ഇപ്പൊ അപ്പുനെയും ധ്യാനെയും നമുക്ക് അവിടെ ഏജ് എന്താണെന്ന് അറിയാം. അപ്പം ചിലവർക്ക് അത് കുറച്ച് പ്രായമായപ്പോ അത് കുറച്ച് കൺവിൻസ് ചെയ്യാൻ വേണ്ടി അവർ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
അതെ അതെ
ഞാൻ പറഞ്ഞില്ലേ, ഇത് ശരിക്കും ആ സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ ലാൽചേട്ടനും ശ്രീനി അങ്കിളിനെയും മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതിയതാ. അപ്പം അവരായിരുന്നെങ്കിൽ ആ ഏജിന് വേണ്ടിയാണ് നമ്മൾ ആ second half full throughout പോണത്.
full ചെയ്തത്.
അപ്പൊ ലാസ്റ്റ് മിനിറ്റ് ഇങ്ങനെ ഇങ്ങനെ ശ്രീനിയങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂസ് വന്നപ്പം ഇങ്ങനത്തെ ഒരു സബ്ജക്ട് ഡ്രോപ്പ് ചെയ്യാൻ ഭയങ്കര, കാരണം അപ്പത്തേക്ക് എല്ലാ ആർട്ടിസ്റ്റും കമ്മിറ്റ് ചെയ്തു. അന്ന് വിനീതൊരു വിനീതൊരു ഏറ്റെടുത്തായിരുന്നു, വിനീത് ഇല്ല നമുക്ക് ട്രൈ ചെയ്യാം, നമുക്ക് മാക്സിമം ഇത് സിനിമയാക്കി എടുക്കാൻ തന്നെ നോക്കാന്ന് പറഞ്ഞിട്ട് വിനീത് ഒരു ബോൾഡ് ബോൾഡായിട്ട് എടുത്തൊരു ഡിസിഷൻ ആയിരുന്നു അത്. അതിന്റെ അതിന്റെ കൂട്ടത്തിൽ ഞാനും നിന്നായിരുന്നു. പക്ഷേ ഇപ്പൊ ധ്യാന്റെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ ഇപ്പോഴും ഇപ്പൊ ധ്യാന്റെയും പ്രണവിന്റെയും ക്യാരക്ടേഴ്സ് അഭിനയിച്ച കാര്യത്തിൽ കുറെ പേര് എന്റെ അടുത്ത് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ധ്യാൻ ഭയങ്കരമായിട്ട് നന്നായിട്ട് അഭിനയിച്ചു, പ്രണവ് നന്നായിട്ട് അഭിനയിച്ചു.
ഓ yes yes Yes.
Again ഈ മേക്കപ്പിന്റെ കാര്യത്തിൽ കുറച്ച് പേർക്ക് അത് ഭയങ്കരമായിട്ട് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി വിഭാഗം ആൾക്കാർ വേണമെങ്കിൽ പറയാം. ചിലവർക്ക് അത് അതൊരു മേക്കപ്പ് ആയിട്ട് തോന്നി. നമ്മൾ എല്ലാ കൊമന്റ്സും നമ്മൾ കണ്ടു, എല്ലാം വെൽക്കമിങ് ആണ്. അടുത്തൊരു പടത്തിൽ ഇതേപോലെ വരുമ്പോൾ നമുക്കത് അങ്ങനത്തെ രീതിയിൽ മിസ്റ്റേക്സ് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും.
It's all cinema. Like cinema ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, ഓരോ രീതിയിൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നത്. ബട്ട് ഓൾ ടുഗെദർ അൾട്ടിമേറ്റ്ലി നോക്കുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം വാസ് ഒരു ഒരു സെലിബ്രേഷൻ ആയിരുന്നു. അതൊരു ആളുകൾ കാണാൻ ആഗ്രഹിച്ച കുറേ മുഖങ്ങളും ഒരു ഭയങ്കര രസമുള്ള ഒരു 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 കൊളാബറേഷൻ ആയിരുന്നു.
അതെ അതെ
ആ രീതിയിൽ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നി ഇനിയൊരു പത്ത് വർഷം കഴിഞ്ഞാലും ആളുകൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമകളിൽ ഒന്നായിട്ട് അത് വരും.
ഈ വിനീത് ആക്ച്വലി ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഈ സ്റ്റോറി മനസ്സിലുണ്ടായിരുന്നു വിനീതിന്റെ.
ഓ.
പക്ഷെ അത് ഈ സമയത്താണ് അത് എക്സിക്യൂട്ട് ചെയ്തത്. അപ്പൊ ഡെഫിനറ്റ്ലി നോക്കി ഇപ്പം വർഷങ്ങൾക്ക് ശേഷം കാരണം ആർക്കും നഷ്ടം ഉണ്ടായിട്ടില്ല. എല്ലാ പാർട്ട്നേഴ്സും നമ്മുടെ കൂടെ ബിസിനസ് ചെയ്ത ആൾക്കാർക്കെല്ലാം അത് ബെനിഫിറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങളൊരു വിഷുവില് ഒരു വിഷു ക്ലാഷില് കുറെ പടങ്ങളുള്ള സമയത്താണ് ഞങ്ങളും വർഷങ്ങൾക്ക് ശേഷം തിയേറ്റർ റിലീസ് ചെയ്യണത്.
അതെ അതെ.
എന്നിട്ട് പോലും അത് സ്റ്റാൻഡ് ചെയ്യുന്ന വെച്ചാൽ ഒരു ഒരു വലിയ കാര്യമാണ്. ഡെഫിനറ്റ്ലി ഒരു സിനിമ മോശമായിരുന്നെങ്കിൽ ഒരിക്കലും തിയേറ്ററിൽ ഓടത്തില്ലല്ലോ.
അത് വെരി ഒരു അത് മാത്രമല്ല, എനിക്ക് വൈശാഖിൽ ഭയങ്കര ഒരു നിങ്ങളുടെ ഒരു കോമ്പിനേഷനിൽ ഇഷ്ടമുള്ള കാര്യം, നിങ്ങൾ you always come with some surprise. എന്തെങ്കിലും ഒന്ന് പുതിയതായിട്ട് ഞങ്ങളെ ഞെട്ടിക്കാൻ വരും.
ആ
Even from love action drama നോക്കുവാണെങ്കിൽ അന്ന് ഒരു ആ, നയൻതാര നിവിൻ അതൊരു ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമായിരുന്നു. ആ ഒരു സർപ്രൈസ് ആയിട്ട് വന്നു.
അതെ
ഹൃദയം വന്നപ്പോൾ പ്രണവിനെ നമ്മൾ അങ്ങനെ കാണുമെന്നേ പ്രതീക്ഷിക്കുന്നില്ല. അതിനു മുമ്പ് വരെയുള്ള ഒരു പ്രണവ് ഇതായിരുന്നില്ല നമ്മൾ ഹൃദയം വന്നപ്പോൾ കണ്ടത്, സംതിങ് എൽസ്. വർഷങ്ങൾക്ക് ശേഷവും is a surprise package.
അതെ
And now ഇനി നിങ്ങൾ അടുത്തത് തുടങ്ങിയേക്കുന്നത് പറയുന്നത് ഒരുപാട് പേരുടെ ആഗ്രഹമായിരുന്നു വിനീത് ബാക്ക് ടു ഒരു ത്രില്ലർ, അല്ലെങ്കിൽ അത് തിരയുടെ ഒരു ഇമ്പാക്ട് ഭയങ്കരമായിട്ട് കിടക്കുന്ന.
യാ യെസ്
എപ്പോഴും എപ്പോഴും വിനീതിനെ എനിക്ക് അറിയാം, ഏത് ഇന്റർവ്യൂവിൽ കണ്ടാലും ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു തിരക്ക് സെക്കൻഡ് പാർട്ട്. കാരണം വിനീതിന്റെ റോം കോംസും ഡ്രാമ മൂവീസ് അല്ലാതെ വിനീതിന്റെ ഉള്ളിൽ അതിന് ഭയങ്കരമായ ഒരു ഡയറക്ടർ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഓഡിയൻസിന്റെ മുന്നിൽ then he didn't come up with such a genre. അത് വീണ്ടും വൈശാഖ് കൊണ്ടുവരുന്നു.
അതെ
ആൻഡ് the team, Jomon ഉണ്ട്, അതുപോലെ നോബിൾ ഉണ്ട്, സോ അതെ, ഈ ഷാൻ റഹ്മാൻ ഉണ്ട്.
ഷാൻ ഖാൻ ഷാൻ റഹ്മാൻ ഉണ്ട്.
ആ team is coming again with the surprise. എങ്ങനെയാണ് തിരിച്ചു വിനീതിനെ ഈ ഒരു ജോണറിലേക്ക് നിങ്ങൾ എത്തിച്ചത് വീണ്ടും?
യാ ഇത് ആക്ച്വലി വിനീത് എന്റെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഹൃദയം കഴിഞ്ഞിട്ട് വിനീത് എപ്പോഴും ഹൃദയത്തിന് മുമ്പ് നോക്കിയാൽ ഒരു പടം കഴിഞ്ഞ് ഒരു അഞ്ചാറ് വർഷം ഗ്യാപ്പ് ഇടും, അല്ലെങ്കിൽ ഒരു മൂന്നാല് കൊല്ലം കഴിഞ്ഞിട്ട് ചെയ്യത്തുള്ളൂ.
ഓക്കെ.
അപ്പൊ ഹൃദയം ട്വന്റി ട്വന്റി വണ്ണില് ട്വന്റി ടൂവില് നമ്മൾ റിലീസ് ചെയ്തപ്പം നമ്മൾ വിനീത് ഞാൻ വിനീത് പറഞ്ഞു ഡെഫിനറ്റ് ആയിട്ട് അടുത്ത പടം നമുക്ക് ഡിലേ ആക്കരുത്. അപ്പൊ എന്റെ അടുത്ത് നീ മനസ്സിൽ പ്രാർത്ഥിക്കടാ ഒരു കോമ്പിനേഷൻ സംഭവങ്ങളൊക്കെ വരട്ടെന്ന്. അപ്പൊ ഇമ്മീഡിയറ്റ്ലി ഒരു രണ്ട് മൂന്ന് സബ്ജക്ട് എന്റെ തോട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ വിനീത് ഇതിൽ വർക്ക് ചെയ്യുന്ന പറഞ്ഞിട്ട് ഫുൾ സ്ക്രിപ്റ്റ് ആയിട്ട് വന്ന സമയത്താണ് ചെന്നൈയിൽ ഇതേപോലെ നോബിള് ഇതേപോലെ നോബിൾ ഒരു ഒരു സ്റ്റോറി എഴുതി അത് വിനീതിന്റെ അടുത്ത് ജസ്റ്റ് ഫീഡ്ബാക്ക് അറിയാൻ വേണ്ടിയാണ് ചെന്നൈ പോയത്. അപ്പം ചെന്നൈ പോയ സമയത്ത് വിനീത് കഥ കേട്ടിട്ട് വിനീത് ഭയങ്കര എക്സൈറ്റഡ് ആയി.
ഉം.
വിനീത് വിനീതിന്റെ വൈഫും ഉണ്ട് ദിവ്യ.
ഉം.
അപ്പൊ ഇവർ രണ്ടുപേരും കഥ കേട്ടിട്ട് ഇവർ എക്സൈറ്റഡ് ആയിട്ട് ഇവ വിനീതാണ് നോബിളടുത്ത് ചോദിച്ചത് ഞാൻ ഈ കഥ ചെയ്തോട്ടെ എന്ന്, ഡയറക്ഷൻ. കാരണം ത്രില്ലറും ആയതുകൊണ്ട് വെളിയിൽ ഫോറിൻ.
ഉം.
അപ്പം വിനീത് ചലഞ്ച് പോലെ തോന്നി. നോബിൾ ഷോക്കായിരുന്നു. കാരണം നോബിൾ ഇത് ആക്ച്വലി നോബിൾ സ്റ്റോറി ചെയ്തിട്ട് വേറൊരു ഡയറക്ടറിനും പ്രൊഡ്യൂസറിനും കൂടെ എടുത്തിട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്ന സബ്ജക്റ്റ് ആയിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ടൊന്ന് ചെയ്തു നോക്കിയായിരുന്നു. അപ്പം വിനീത് ആക്ച്വലി സ്റ്റോറി കേട്ടിട്ട് വിനീത് ആയിരുന്നു നോബിളടുത്ത് പറഞ്ഞത് ഞാൻ ഈ കഥ ചെയ്തോട്ടെ എന്ന് അങ്ങോട്ട് ചോദിച്ചത്.
ഉം. ഓക്കെ.
എന്നിട്ട് രണ്ടാമത്തെ ചോദിച്ചത് ഞാൻ ഈ പടം പ്രൊഡ്യൂസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചതും വിനീത് തന്നെയാണ്. അപ്പം ഈ കോൺവെർസേഷൻ വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഷൂട്ടിന് ഒരു മാസം മുമ്പായിരുന്നു.
ഉം.
അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഈ വർഷങ്ങൾക്ക് ശേഷം റിലീസ് കഴിഞ്ഞിട്ടല്ല വിനീത് ഒരു ത്രില്ലർ ചെയ്യാന്നൊരു ഒരു ഡിസിഷൻ വന്നത്. ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഷൂട്ടിന്റെ മുമ്പ് വിനീത് ഈ സബ്ജക്ട് ലോക്ക് ചെയ്യായിരുന്നു.
ഓക്കെ.
എന്നിട്ട് വിനീത് അന്ന് വൈകിട്ട് എന്നെ വിളിച്ചിട്ട് ഒന്നും ചോദിച്ചില്ല, എടാ നമുക്ക് മൂന്നാമത്തെ ഒരു പടം കൂടെ ചെയ്താലോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ ഞാൻ ചിരിച്ചു, കാരണം എപ്പോഴും ഒരു പടം കഴിഞ്ഞ് റിലീസ് കഴിഞ്ഞിട്ട് അടുത്ത ഡിസിഷൻ എടുക്കത്തുള്ളൂ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ത്രില്ലർ ഫിലിമാണ്, നമ്മളൊരു ഒരു വെളിയിലായിരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യുന്ന, വലിയ സ്കെയിലായിരിക്കും.
ഉം.
അപ്പൊ എന്റെ അടുത്ത് ഇത്രേ പറഞ്ഞുള്ളൂ, നീ പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്, നമുക്ക് ഇതിനകത്ത് ബഡ്ജറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
കാരണം നമ്മൾ കേരളമായിരുന്നെങ്കിൽ ഇന്ത്യ ആണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ ഒരു ഷൂട്ടിൽ എങ്ങനെ പോണേന്ന്.
അതെ, അതെ.
അപ്പം വിനീതിന് ഒരു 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 സ്കെയിലിൽ ഒരു സിനിമ എടുക്കണം എന്ന് പറഞ്ഞു. പ്രൊഡക്ഷന്റെ കാര്യത്തിൽ നീ നീ ഒറ്റയ്ക്ക് റിസ്ക് എടുക്കണ്ട, ഞാനും കൂടെ ഉണ്ടെന്ന് വിനീത് അന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പൊ ഞാൻ അപ്പനും എനിക്ക് അറിയത്തില്ല ഹീറോ ആയിരുന്നു. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു വിനീത്, ഞാൻ സ്റ്റാർട്ട് ചെയ്തതും മലർവാടി ആർട്സ് ക്ലബില് നിവിനും അജു ഉള്ള സമയത്ത് ഹീറോ വെച്ചിട്ടല്ലായിരുന്നു, അവരെ കൊണ്ടുവന്നത് വിനീതായിരുന്നല്ലോ.
ഉം. ഉം.
തട്ടത്തിൻ മറയത്ത് സമയത്ത് നിവിൻ ഒരു ഒരു സ്റ്റാർ ആയില്ലായിരുന്നു.
ഓക്കെ.
അപ്പൊ തട്ടം കഴിഞ്ഞപ്പോഴായിരുന്നു സ്റ്റാർ ആയത്. തിര സമയത്ത് ധ്യാന്റെ ഡെബ്യൂ പടമായിരുന്നു.
ഉം.
അപ്പൊ ധ്യാനും ശോഭന അന്നപ്പം ഹൃദയം ഇൻ കേസ് നോക്കിയാലും പ്രണവ് ആക്ച്വലി ഹൃദയം കഴിഞ്ഞ ശേഷമാണ് പ്രണവിന് തന്നെ ഒരു ചേഞ്ച് വരണത് മൊത്തത്തില്.
അതെ.
വിനീത് ഓരോ ആക്ടേഴ്സ് സ്റ്റോറി അത് എഴുതി കഴിഞ്ഞിട്ട് എഴുതി കഴിഞ്ഞിട്ട് മനസ്സിലൊരാൾ ആര് വേണമെന്ന് തീരുമാനിക്കത്തുള്ളൂ.
ഉം.
ഒരിക്കലും ഇന്ന ആക്ടറിന് വേണ്ടി സ്റ്റോറി എടുത്തിട്ടില്ല. അപ്പൊ ഇത് നോബിളിനെ ചൂസ് ചെയ്യാൻ കാരണം വിനീത് എൻ്റെ അടുത്ത് പറഞ്ഞത്, നോബിൾ നറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഓരോ ആക്ടേഴ്സിനും ഓരോ ഓരോ പ്രസന്റേഷൻ ഉണ്ടല്ലോ, നോബിൾ അത് അഭിനയിച്ച് കാണിച്ചു മൊത്തത്തില്.
ഉം, ഉം.
അപ്പൊ ഈ മെയിൻ അതായത് മെയിൻ ആളുടെ പോലും വിനീത് ഒബ്സർവ് ചെയ്തപ്പം നോബിളിന് മനസ്സിലായി ഈ ക്യാരക്ടർ എങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് വിനീത് അപ്പൊ തന്നെ ഫിക്സ് ചെയ്യായിരുന്നു നോബിൾ തന്നെ മതിന്ന് ഹീറോ ആയിട്ട്.
ഉം.
അപ്പൊ ആ സമയത്ത് എന്നെ വിളിച്ച സമയത്ത് നോബിൾ ആണ് ഈ സിനിമയിലെ ഹീറോ, വിനീത് ഞാനും കൂടെ പ്രൊഡ്യൂസ് ചെയ്യും, വിനീത് ഡയറക്ഷൻ ചെയ്യും, പിന്നെയാണ് നോബിളുടെ സ്ക്രിപ്റ്റ്.
ഉം.
ഇത് മാത്രമേ ഫിക്സ് ചെയ്തോളൂ.
ഉം.
പിന്നെ കമ്മിങ് ഡേയ്സിലാണ് ജോണർ ത്രില്ലർ എന്നെല്ലാം പറഞ്ഞപ്പോ okay the O G gang വിനീതിന്റെ why not Jomon and Shaan Rahman ഇവരെല്ലാം കൂടെ ഒരുമിച്ച് വരുന്നൊരു പ്രോജക്ട് വീണ്ടും സമയമായി എന്നുള്ള രീതിയിൽ ഇതെല്ലാം ആക്ച്വലി വർഷങ്ങൾക്ക് ശേഷം മുമ്പ് എടുത്ത തീരുമാനങ്ങളായിരുന്നു ഇതൊക്കെ.
<laughs> ഉം. ഉം. ഓക്കെ.
പക്ഷെ ഇപ്പൊ ഷൂട്ട് ചെയ്ത് വന്നപ്പം ജോമോൻ ചേട്ടന്റെ കൂടെ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ വിനീതും ജോമോൻ ചേട്ടനും ഷൂട്ട് ചെയ്യണം. അതിനൊരു മാജിക് സിനിമയിൽ എക്സ്പെക്ട് ചെയ്യാം. ഇപ്പൊ ഷാനിക്കയുടെ മ്യൂസിക്കും, അപ്പം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കെമിസ്ട്രി ഉണ്ട് ഇവര് വർക്ക് ചെയ്യുമ്പോൾ. ഇപ്പൊ ജോമോൻ ചേട്ടൻ നോക്കിയാൽ ഞങ്ങൾ ആക്ച്വലി ഹൃദയമാണെങ്കിലും വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ പുള്ളീനെ ഞങ്ങൾ വിളിച്ചത്.
ഉം.
പുള്ളിക്കാണ് അവിടെ ബോംബെയില് ഷൂട്ടുണ്ട്, അല്ലെങ്കിൽ തെലുങ്കിൽ ഷൂട്ടുണ്ടെന്ന്.
ജോമോനോട് ഞാൻ ഇതിനു മുമ്പ് സംസാരിച്ചപ്പോഴും പറഞ്ഞു നിങ്ങൾക്ക് മലയാള സിനിമ വേണ്ടേന്നാ ചോദിച്ചത് ഞാൻ.
അതെ അതെ, പുള്ളി വിളിക്കുമ്പോ എല്ലാം ഞാൻ ഇവിടെ മറ്റേ ബോംബെയിലാണ് അല്ലെങ്കിൽ ഞാൻ ആന്ധ്രയിലാണ് ഞാൻ പറയാം എന്നെല്ലാം പറഞ്ഞിട്ടാണ് പുള്ളി അവിടെ, കാരണം പുള്ളി അവിടെയാണ് ഫുള്ളായിട്ട് നിൽക്കുന്നത്.
അതെ.
അപ്പൊ പുള്ളി ഇതേപോലെ സ്റ്റോറി കേട്ടപ്പം പുള്ളിക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി. കാരണം പുള്ളിക്കും അറിയാം ഇതിനകത്ത് കുറച്ച് വർക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളുണ്ട്, അത് ചലഞ്ചിങ് ആണ്.
ഓക്കെ.
അപ്പം പിന്നെ വിനീതായിട്ട് ഒരു ഒരു കുറെ വർഷമായല്ലോ ഒരു പടം ചെയ്തിട്ട് ഒരു കോമ്പിനേഷനിൽ.
ഉം, ഉം.
അങ്ങനെയാണ് ഷാനിക്കയും ജോമോ ചേട്ടനും അടുത്തൊരു സ്ഥലത്ത് വരണത്.
ആസ് എ പ്രൊഡ്യൂസർ ഇപ്പോഴത്തെ ഒരു ടെൻഷൻ എന്താണ്? വർഷങ്ങൾക്ക് ശേഷം സിനിമ കഴിഞ്ഞു, ഇപ്പോഴത്തെ മലയാളി ഓഡിയൻസ് അല്ലെങ്കിൽ പൊതുവായ ഒരു ഓഡിയൻസിന്റെ taste and acceptance is really different. ആ സമയത്ത് ഇങ്ങനൊരു ജോണറും നോബൽ ആസ് എ ഹീറോയും ഒക്കെ ആയിട്ട് വരുന്ന സമയത്ത് ഒരു പ്രൊഡ്യൂസർ എന്ന രീതിയിൽ ചില കൺസേൺസ് ആൻഡ് ടെൻഷൻസ് എപ്പോഴും ഉണ്ടായിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി. കാരണം ഇതിപ്പം സ്ക്രിപ്റ്റ് വിനീത് സ്റ്റോറി പറഞ്ഞിട്ട് സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോ ഇതിന്റെ സ്കെയിൽ മൊത്തത്തിൽ മാറി. ആദ്യം ഒരു തേർട്ടി ഫോർട്ടി പെർസെന്റ് ഷൂട്ടാണ് നമ്മൾ എബ്രോഡ് പ്ലാൻ ചെയ്തത്.
ഉം.
പിന്നെ ആയിരുന്നു ഒരു eighty five to ninety percent shoot അങ്ങനെ ആവണത്. കാരണം മൊത്തത്തില് ഈ സ്കെയിൽ വൈസും സ്ക്രിപ്റ്റ് വൈസും എല്ലാം ചെയ്ത് വന്നപ്പോ അങ്ങനെ ആ രീതിയിൽ വന്നു.
ഓ.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, വിനീത് എന്റെ അടുത്ത് ഒരു ദിവസം വിളിച്ചിട്ട് ഇതിന്റെ ബഡ്ജറ്റ് എല്ലാം പോണത് ഇപ്പം എടാ നീ പേടിക്കണ്ട, നമ്മൾ ഈ ഒറ്റ സിനിമയിലല്ലല്ലോ, നമ്മളിപ്പോ മൂന്നാമത്തെ പടമായില്ലേ, ഇനിയും എത്രയോ സിനിമകൾ നമുക്ക് ഉണ്ട് ചെയ്യാനാ, നിന്റെ കൂടെ ഞാനുണ്ട്.
ഉം, ഉം.
അതാണല്ലോ ഏറ്റവും ഒരു വാക്ക് നമുക്ക് വേണ്ടത്. ആ ഒരു ആ ഒരു ഇത് കേൾക്കുമ്പം നീ ഒറ്റയ്ക്കല്ല ഞാനുണ്ടെന്ന് പറയുമ്പം അതൊരു സ്പെഷ്യലായിട്ടൊരു ഒരു എന്താ പറയുക ഒരു ധൈര്യമാണ്, നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ടല്ലോ എന്നുള്ള സംഭവം വരുമ്പോ. പിന്നെ ഡെഫിനറ്റ്ലി ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതെല്ലാം ലവ് ഫിലിമോ അല്ലെങ്കിൽ ഡ്രാമ ചെയ്തിട്ടുണ്ടായിരുന്നു, റൊമാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ത്രില്ലർ എന്റെ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ്.
അതെ.
അപ്പം ഫസ്റ്റ് പ്രൊഡക്ഷൻ വൈസ് ആയിരുന്നു ഞങ്ങൾക്ക് ചലഞ്ചിങ് ആയിട്ട് വന്നത്, എനിക്കും വിനീതിനും. കാരണം ഒരു ഇത്രയും ഒരു അമ്പത് അറുപത് പേര് നമ്മൾ ജോർജിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോകണം, അതിന്റെ വിസ, അത്രയും ദിവസത്തെ സ്റ്റേ, അത്രയും ദിവസത്തെ ട്രാൻസ്പോർട്ട്, പിന്നെ അവിടെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ മാക് എന്റർടൈൻമെന്റ്സ് വന്നൊരു കമ്പനി വന്നു, അവരാണ് ഇംഗ്ലീഷ് ഫിലിംസ് എല്ലാം ചെയ്തിട്ടുള്ളത്.
ഉം, ഉം. ഉം.
അപ്പം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ അങ്ങനത്തെ രീതിയിൽ നമുക്ക് ചലഞ്ചിങ് ആയിരുന്നു. പ്രീ പ്രൊഡക്ഷൻ ഭയങ്കര ടാസ്ക് ആയിരുന്നു. Because നമുക്ക് ദുബായ് വരെ എല്ലാവരും ഷൂട്ട് ചെയ്തിട്ട് ഉണ്ട്, പക്ഷെ ഒരു അല്ലെങ്കിൽ ten days U K U S എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഷൂട്ട് ചെയ്യും.
ഉം.
പക്ഷെ ഒരു eighty five to ninety percent abroad എന്ന് പറയുമ്പോൾ നമ്മുടെ കോസ്റ്റ് വൈസും പിന്നെ ആൾക്കാരെ അവിടെ എത്തിക്കുന്ന ലോജിസ്റ്റിക്സ് വൈസ് എല്ലാം ഭയങ്കര ടാസ്ക് ആണ്. പക്ഷെ ഞങ്ങൾ അതൊരു ചലഞ്ചായിട്ട് നമുക്കൊന്ന് ഫേസ് ചെയ്യാം.
ഉം.
ഓക്കെ, നമുക്ക് ഇതാണല്ലോ ടൈം, നമുക്ക് ഈ ഒരു സമയത്ത് ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. കാരണം ഈ ഒരു പടം നമുക്ക് ഡ്രീം ചെയ്ത് ഒരു രീതിയിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയ, നമുക്ക് ഏതൊരു പടവും ഡ്രീം ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ആംഗിളാണ് ഞാനും വിനീതും കൂടെ ചിന്തിക്കുന്നത്.
സിനിമ കാണുന്നത്. ട്രൂ.
പിന്നെ ഇതേപോലെ സിനിമ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പം നമ്മൾ പടം കണ്ടപ്പം നമുക്ക് എല്ലാവർക്കും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. അപ്പം ആ എക്സ്പെക്ടേഷൻ ആണ് ഞാൻ ഒരു ഒരു കഴിഞ്ഞ ആഴ്ച നമ്മൾ ദുബായ് പോയപ്പം ഗുൽഷൻ സാറായിട്ട് ഫാസ്റ്റ് ഫിലിമില് പുള്ളിയെടുത്ത് നാം ഇരുന്ന് സംസാരിക്കുകയും നമ്മുടെ പിച്ച് ഡെക്ക് നമ്മൾ പുള്ളി കാണിക്കുകയും നമ്മുടെ വിഷ്വൽസും വിഷനും എല്ലാം പുള്ളിനെ കാണുകയും ചെയ്തപ്പം ഞങ്ങളുടെ കൂടെ ഇപ്പം ഗുൽഷൻ സാറും കൂടെ ഉണ്ട്. അങ്ങനെ അതാണ് പറഞ്ഞത്, ഓരോ ആൾക്കാരും ഒരു ഡ്രീമിന്റെ പുറത്ത് ഓരോ ആൾക്കാർ കൂടെ നിൽക്കുമല്ലോ. അപ്പൊ ആ ഒരു ആംഗിളാ പോണത്. പിന്നെ എസ്പെഷ്യലി ഇപ്പൊ നോക്കിയാൽ നമ്മൾ ലോക്ക്ഡൌൺ സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ജോണർ ത്രില്ലർ ഫിലിംസ് ആയിരുന്നു.
അതെ.
Now people are used to see more films, ഒരു ത്രില്ലർ ഫിലിംസ്. സോ ഇന്റർനാഷണൽ ലെവലിൽ എല്ലാവരും ഒരു എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അപ്പം ഈ വിഷ്വൽ വൈസ് ആണെങ്കിലും നമ്മളും നോക്കണം, ഓക്കെ നമുക്കൊരു അടുത്തൊരു സ്റ്റെപ്പ് ശരി, ത്രില്ലർ ഫിലിംസ് ഓൾറെഡി കേരളത്തിൽ കുറെ വന്നിട്ടുണ്ട് കഴിഞ്ഞ last couple of years. So ഓഡിയൻസിന് എന്തുണ്ട് ഒരു വ്യത്യാസം കൊടുക്കാൻ പറ്റുന്നുള്ള രീതിയിലാണ് ശരി ഞങ്ങൾക്ക് ഒരു എബ്രോഡിൽ പോയിട്ട് ത്രില്ലർ ഫിലിം ഷൂട്ട് ചെയ്യാനുള്ള ഒരു ചലഞ്ചായിട്ടും പിന്നെ ഒരു ഒരു ഡ്രീം ആയിട്ട് നമ്മൾ ഈ പടം ഷൂട്ട് ചെയ്തത്.
So location we understood eighty to ninety percent abroad ആണ് എന്നുള്ളത്. ത്രില്ലർ എന്ന് പറയുമ്പം ആ, ഇപ്പൊ റിവീൽ ചെയ്യാൻ പറ്റുന്നതാണോ എന്നറിയില്ല. സ്റ്റിൽ it's ഒരു ക്രൈം ത്രില്ലർ ആണോ ഇൻവെസ്റ്റിഗേഷൻ ആണോ എന്നൊക്കെ ചോദിച്ചാൽ അത് പറയുന്നൊരു സ്റ്റേജ് എത്തിയോ?
അത് ഫുൾ സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ.
<laughs>
ഞാൻ ഈ തിയേറ്ററിൽ എത്തുമ്പോ ഞാൻ ഇപ്പൊ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചറിയാം, ഞങ്ങൾ ഇതുവരെ ടൈറ്റിലോ അല്ലെങ്കിൽ ഞങ്ങൾ ഭയങ്കര ലോ, പക്ഷെ ഇത്രയും സ്ഥലത്ത് ഷൂട്ട് ചെയ്തിട്ട് പോലും ഞങ്ങൾ ഒരു ന്യൂസ് പോലും ഇട്ടിട്ടില്ല.
ഒന്നുമില്ല.
കാരണം ഞങ്ങൾ കോസ്റ്റ് പോലും പറഞ്ഞിട്ടില്ല.
ആന്നേ.
കാരണം ആൾക്കാർ തിയേറ്ററിൽ പോയിട്ട് ഇതാണ് ഇവർ ഇത്രയും ദിവസം ഷൂട്ട് ചെയ്തെന്നുള്ള രീതിയിൽ, കാരണം അവർ തീരുമാനിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഒരു ഒരു ബിസിനസ് ആസ്പെക്ട് പോലും ഈ എലമെന്റ്സ് ഒന്നും നമ്മൾ കൊണ്ട് ചേരാ ചേർക്കാത്തത്. കാരണം നമ്മുടെ ഒരു വിഷന്റെ നമ്മളൊരു പടം ഷൂട്ട് ചെയ്തു, ആ ഷൂട്ട് ചെയ്ത പടം നമ്മൾ ഫ്രഷ് ആയിട്ട് ആൾക്കാർ പോയി കാണണം എന്ന് വെച്ചിട്ടാണ് അതിന്റെ ട്രെയിലർ, ടീസർ അല്ലെങ്കിൽ ഫസ്റ്റ് ലുക്ക് ഒന്നും നമ്മൾ വിടാത്തത്. അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഫസ്റ്റ് ലുക്ക് എന്തായാലും വരും.
ഓക്കെ.
കഴിഞ്ഞ എന്റെ മൂന്ന് സിനിമകളെന്ന് വെച്ച് നോക്കിയാലും ഏറ്റവും സട്ടിലായിട്ട് നമ്മൾ ഒരു എലമെന്റ്സ് പോലും വെളിയിൽ വിടാതെ നിൽക്കുന്ന പടം ആക്ച്വലി ഇതായിരിക്കും.
അത്യാവശ്യം ഇത്തിരി ബിഗ് ബഡ്ജറ്റ് സിനിമകൾ വരുമ്പം ഇതുപോലത്തെ അടിപൊളി കോമ്പിനേഷൻസ് വരുമ്പോൾ ഇപ്പോൾ ഒരു സിനിമകൾക്കാരുടെ ഇടയിൽ തന്നെയുണ്ട് എനിക്ക് തോന്നുന്നു അധികമായിട്ട് നമ്മളൊന്നും പറഞ്ഞ് ആ, ഇതുണ്ട് അതുണ്ട് ഞങ്ങൾക്ക് ഇതൊക്കെ ഈ സിനിമയിലുണ്ട് ഇത്ര ബഡ്ജറ്റ് അത് പറഞ്ഞ് വെറുതെ ആളുകളെ എക്സ്പെക്ടേഷൻ കൂട്ടണ്ട എന്നുള്ളൊരു ഒരു സ്ട്രാറ്റജി എനിക്ക് തോന്നുന്നു അതൊരു വർക്കൗട്ട് ആവുന്ന സ്ട്രാറ്റജി ആണെന്ന് തോന്നുന്നുണ്ടോ പ്രൊഡ്യൂസർ?
അതെ
Because ഒരുപാട് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും ബാഹുബലിയും ചിന്തിച്ചുകൊണ്ടായിരിക്കും തിയേറ്ററിലേക്ക് എത്തുന്നത്.
അതെ അതെ സി ഞാനും സെയിം ആയിട്ട് ഇപ്പൊ ത്രില്ലർ ഫിലിം എന്ന് നമുക്ക് ത്രില്ലർ എന്ന് പറയാം.
അത്
എന്ത് തരം ഓഫ് ത്രില്ലറാണ് തിയേറ്റർ ഓഡിയൻസിൽ പോയിട്ട് തിയേറ്ററിൽ പോയിട്ട് കാണുന്ന അവർ എക്സൈറ്റഡ് ആവണോ ഇല്ലേന്ന് നമുക്ക് അന്നേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
ഉം.
അതേപോലെ തന്നെ ഇത്രയും ബഡ്ജറ്റ് ആയിട്ട് നമ്മൾ ഓക്കെ ആൾക്കാർക്ക് ഇപ്പം ആൾക്കാരിപ്പം നമുക്ക് ഒരു ഇത്രയും എമൗണ്ട് എക്സ് എമൗണ്ട് ആയി എന്ന് വെച്ചാലും തിയേറ്ററിനുള്ളിൽ പോകുമ്പോ അവർക്ക് അതല്ല, പടം കൊള്ളാമോ ഇല്ലയോ ഇത് മാത്രമേ അവർ നോക്കത്തുള്ളൂ.
അതെ അതെ.
സോ നമുക്ക് സിനിമയിലൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഇതൊന്നും പറയാൻ പോണ്ട. നമ്മൾ നേരെ ആൾക്കാർക്ക് തിയേറ്ററിൽ വരുമ്പോൾ അവർക്ക് ഏറ്റവും ഒരു എൻജോയ് ചെയ്യുന്ന ഒരു സിനിമ കൊടുത്താൽ മതി. അതിനാണ് ഇപ്പൊ ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
So how was the shoot experience ഈ എബ്രോഡിൽ ഇത്രയും ദിവസങ്ങൾ ഓൾമോസ്റ്റ് ആ ചെയ്തില്ലേ നിങ്ങൾ? അതോ ഫുൾ ഫിനിഷ് ആയോ?
എല്ലാം ഷൂട്ട് കഴിഞ്ഞു. നമ്മൾ ആക്ച്വലി കഴിഞ്ഞ മാർച്ചിൽ തുടങ്ങിയിട്ട് ജൂൺ ഫസ്റ്റ് വീക്ക് ആയപ്പോൾ ഫുൾ ഷൂട്ട് കഴിഞ്ഞു. ഞങ്ങൾ അതിനു മുമ്പ് ഞാൻ പറഞ്ഞു one year of proper planning എടുത്തു.
സോ എങ്ങനെ
നമ്മൾ ഈ ലൊക്കേഷൻ ഹണ്ട് റെക്കിക്കെല്ലാം പോയി അവിടെ ലോജിസ്റ്റിക്സ് എങ്ങനെ, കാര്യങ്ങൾ എങ്ങനെയെന്ന് നമ്മൾ അവിടുത്തെ ഒരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്, മാക് എന്റർടൈൻമെന്റ്സ് എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം.
അപ്പൊ മാക് എന്റർടൈൻമെന്റ്സ് ആണ് ഞങ്ങൾക്ക് വേണ്ടി ഈ പ്രോജക്ട് അവിടെ ജോർജിൽ എക്സിക്യൂട്ട് ചെയ്തത്. അങ്ങനെയാണ് ഈ ഒരു പ്രോജക്റ്റിനെ സ്മൂത്ത് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത്.
But still how was your experience അവിടെ ഇവരെല്ലാവരെയും കൊണ്ടുപോയി ഏഹ്, നാട് വിട്ട് കുറേ നാള് മാറി നിക്കല്?
ആക്ച്വലി ഞാൻ ഒരിക്കലും ഞാൻ വിനീത് പറയുന്നത് ഇപ്പൊ ഹൃദയവാസ ഒരു ഒരു ഫണ്ണായിരുന്നു ഡെയിലി ഷൂട്ടിന് പോകാൻ.
ആ.
ഇത് ആക്ച്വലി ഭയങ്കര ടാസ്ക് ആയിരുന്നു. കാരണം നമുക്ക് കാരണം ഇത്രയും ആൾക്കാർ ഒരാ ഒരു സെറ്റ് ഓഫ് ആൾക്കാരെത്തും, അടുത്ത സെറ്റ് ഓഫ് ആൾക്കാരെത്തും.
ഉം.
അവിടെ എന്തെങ്കിലും നമുക്ക് വേണമെങ്കിലും നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് എന്നിട്ട് മാക് എന്റർടൈൻമെന്റ്സ് എന്ന കമ്പനി അവര് വഴി നമുക്ക് ഒരു കാര്യം നടത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് അവിടെ ഒരു ഫോൺ വിളിച്ചിട്ട് ഇന്ന കാര്യം വേണം ഇന്ന് വേണം, അവിടെ എല്ലാം സിസ്റ്റമാറ്റിക് ആയിരുന്നു. We need to give them pre നമ്മൾ എന്തൊക്കെയാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, ഇത്ര എക്യുപ്മെന്റ്സ്, ഇത്ര റിക്വയർമെന്റ്സ് ഒക്കെ.
ടൈം കൊടുക്കണം.
ലാസ്റ്റ് മിനിറ്റ് വന്ന് പ്ലാൻ ചേഞ്ച് ചെയ്ത് ഇതൊന്നും നടക്കത്തില്ല. അവിടെ ഒരു വർക്ക് ഉണ്ട്.
ഉം, ഉം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ചോറും കറിയൊക്കെ മിസ് ചെയ്തോ നാട്ടിലെ? എല്ലാരും ഫൂഡിയായുള്ള ആൾക്കാരാണ് നിങ്ങളുടെ ടീമില്.
ഞങ്ങൾ ചോറും കഴിയും വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ നേരത്തെ പോയിട്ട് ഇന്ത്യൻ കുക്കിനെല്ലാം കൊണ്ടുവന്നപ്പോ അവിടെ എത്തിയപ്പോഴാണ് ആൾക്കാർക്ക് ജോർജിയൻ ഫുഡ് മതി എന്ന് പറയുന്നത്. അത് കാരണം അവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പം പിന്നെ അതിനിടയ്ക്ക് നമ്മൾ ഇന്ത്യൻ കുക്കിനെ എല്ലാം ഫിക്സ് ചെയ്ത് നോർത്ത് ഇന്ത്യൻ ആൾക്കാരെ, കാരണം അവിടുത്തെ ഫുഡ് വരുമ്പം അവർക്ക് ഈസിലി ആക്സസ് ഉണ്ട്.
അതെ.
അപ്പം ഇന്ത്യൻ ഫുഡ് കിട്ടാനാണ് അവർക്ക് ഏറ്റവും പാട്. പക്ഷെ ഇപ്പം അവർ ചോദിച്ചപ്പോ രാവിലെ ഇവിടെ ദോശ, ആദ്യത്തെ ദിവസമൊക്കെ രസമായിരുന്നു. കാരണം നമുക്ക് ഇവിടെ സെറ്റിൽ എന്ന് പറഞ്ഞാൽ രാവിലെ ദോശ, ഇഡലി, പുട്ടൊക്കെയാണല്ലോ.
ഉം.
അവിടെ എന്ന് വെച്ചാൽ pancake, waffles, boiled eggs, അപ്പം കുറച്ചൊക്കെ കച്ചാപ്പൂരി കച്ചാപ്പൂരി അതന്നെ.
കച്ചാപ്പൂരിയൊന്നും കിട്ടിയില്ലേ? അങ്ങനെ ഒരു സാധനം ഇല്ലേ അവിടെ?
ഇപ്പൊ നമ്മുടെ യൂണിറ്റ് ക്രൂ എടുത്ത് ചോദിച്ചാൽ മതി, അവർക്ക് ഇവിടെ എല്ലാം വരുമ്പോ ഇപ്പൊ ആർക്കും പുട്ടും വേണ്ടില്ല, ഇവിടെ സോസേജ് ഇല്ലേ, ഇവിടെ പാൻ കേക്ക്സ് ഇല്ലേ, കച്ചാപ്പൂരി ഇല്ലേ. അപ്പം they are used to and like അവരത് അതിൽ അഡാപ്റ്റ് ചെയ്തു ആക്ച്വലി.
<laughs> എല്ലാരും വിചാരിക്കുന്ന വൈശാഖൻ ഇവര് വിനീതിന്റെ കൂടെ സിനിമ ചെയ്യുള്ളൂ എന്നാണ്. നിങ്ങൾക്ക് അങ്ങനെ വല്ല ഒരു ബോണ്ടോ കോൺട്രാക്റ്റോ വല്ലോ ഉണ്ടോ? ആളുകൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയിലാണ് മുന്നോട്ട് പോകുന്നത്.
കോൺട്രാക്ട് ഇല്ല, കോൺട്രാക്ട് ഒന്നുമില്ല. ഇത് സി ഇപ്പൊ ഞാൻ ഹൃദയം കഴിഞ്ഞപ്പോ ഉടനെ വിനീത് വർഷങ്ങൾക്ക് ശേഷം വന്നായിരുന്നു.
ഉം.
വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഷൂട്ടിന് മുമ്പ് തന്നെ വിനീത് ഈ പ്രോജക്റ്റിനെ കുറിച്ച് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ഒരു കാരണം വിനീതിന്റെ കൂടെ നിൽക്കുമ്പം ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്ത് വേണം ഷൂട്ട് ചെയ്യാൻ.
ഉം.
കാരണം ഓരോ കാര്യങ്ങളും നിർബന്ധമുണ്ട്, ഇന്ന സമയത്ത് ഇന്ന, കാരണം വിനീത് എല്ലാം പ്ലാൻ മുമ്പേ പറയുന്ന ഒരു ഡയറക്ടർ ഒരു സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്താലില്ലേ വിനീതിന്റെ റിക്വയർമെന്റ്സ് ആയിരിക്കും അടുത്ത പറയണത്, ഇന്ന സാധനങ്ങൾ ഇന്ന ദിവസം ഇതൊക്കെ.
ഉം, ഉം.
അപ്പൊ അത് ചാർട്ട് ചെയ്താൽ പിന്നെ അതിൽ നിന്ന് മാറരുത്. അത് വിനീത് ഭയങ്കര നിർബന്ധമുണ്ട്, ആർട്ടിസ്റ്റ് ഡേറ്റ് ഇൻക്ലൂഡിങ്, എന്നിട്ടേ ഷൂട്ട് നമ്മൾ പോകത്തുള്ളൂ.
ഉം.
അപ്പൊ ഞാൻ വിനീതിന്റെ ഷൂട്ടല്ല, ഞാൻ ലവ് ആക്ഷൻ ഡ്രാമ തൊട്ട് ഷൂട്ട് സ്ഥലത്ത് ഇപ്പൊ നൂറ് ദിവസം ഷൂട്ടാണ്, ഞാൻ നൂറ് ദിവസം അവിടെ തന്നെ കാണും.
ഉം.
കാരണം ഞാൻ വേറെ എവിടെയെങ്കിലും ലൊക്കേഷൻ ഇരുന്നോ അല്ലെങ്കിൽ എന്റെ ഓഫീസിൽ ഇരുന്നിട്ട് ഒരു ഒരാൾ അവിടെ നിന്ന് വിളിച്ച് ഇന്ന പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് ഫോണിൽ വിളിച്ച് അവിടെ എത്തുമ്പോ തന്നെ അതിന് സൊല്യൂഷൻ കാണില്ല.
ഉം.
നേരെ മറിച്ച് ഞാൻ സെറ്റിലുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ ഉണ്ട്.
ഉം.
അപ്പം ഇപ്പെന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്നുപേര് മൂന്ന് പടം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ട് ഇപ്പൊ രണ്ടുപേർക്കും അങ്ങോട്ട് ഒരു ട്രസ്റ്റും പിന്നെ മൊത്തം ഒരു കംഫർട്ട് സോണും എല്ലാം ആയി അങ്ങോട്ട്.
എൽ- ആ- ആരെന്ത് വേണമെന്ന് മനസ്സിൽ വിചാരിക്കുമ്പോ പ്രൊഡ്യൂസറിന് അറിയാം.
അപ്പം ഇനി
അത്.
വിചാരിച്ചെന്ന് എനിക്കറിയാം. ഇപ്പം വിനീത് ഒരു കാര്യം ചെയ്യണ മുമ്പ് വിനീതിനെ വേണോ വേണ്ടെന്ന് വിനീത് സംസാരിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവും, അത് പറയേണ്ട ആവശ്യമില്ല.
ഉം.
അപ്പൊ ഞാൻ ചോദിക്കും ഇതല്ലേ ഉദ്ദേശിച്ചത്, ഇതല്ലേ വേണ്ടെന്ന് ചോദിക്കും. അപ്പൊ ചിരിക്കും. അപ്പൊ ഇതേപോലെ ഞാൻ എന്തെങ്കിലും ഒരു കാര്യത്തിന് അങ്ങോട്ട് വിളിക്കുമ്പോൾ നിനക്ക് ഇതല്ലേ, നീ ഇതിനല്ലേ എന്നെ വിളിച്ചത്. അപ്പം ഈ സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും ആയി. ഇപ്പൊ ഇപ്പൊ ഡെഫിനറ്റ് ആയിട്ട് അടുത്ത സിനിമ നമ്മൾ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആഗ്രഹം ഉണ്ടെന്ന് രണ്ടുപേർക്കും ആഗ്രഹമുണ്ട് ഇതേപോലെ സിനിമ ചെയ്യാൻ.
ഉം.
അപ്പം അതൊരു ഒരു ഹ്യൂമർ പടം ചെയ്യാനാണ് ഞങ്ങൾക്ക് താല്പര്യം. കാരണം കുറെ ദിവസം ഒരു ഒരു കോമഡി പടം ചെയ്തിട്ട്, ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമർ പടം ചെയ്തിട്ട് ഇപ്പൊ ഞങ്ങളൊരു ഹ്യൂമർ പടത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വിനീതിന് അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് ഒരു തോട്ട് വരാൻ വേണ്ടി.
അതെ. And we are also waiting. ഞങ്ങളും അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഈ കോമഡി മലയാളത്തിൽ നിന്ന് ഭയങ്കരമായിട്ട് ഫെയ്ഡ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടെയാണ്. And we are missing Sreenivasan സാറിനെ പോലെയൊക്കെ ഒരുപാട് പേരെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്.
അതെ
പക്ഷേ സംവെയർ it's fading ഔട്ട് ഭയങ്കരമായിട്ട്.
അതെ അതെ അറിയാലോ, ഒരു ഫെസ്റ്റിവൽ സമയത്തോ അല്ലെങ്കിൽ എപ്പോഴും ആൾക്കാർ തിയേറ്ററിൽ വരണ തന്നെ ഒന്ന് എൻജോയ് ചെയ്യാനും ചിരിക്കാനും അവരുടെ ഒരു എന്താ പറയുക ഒരു ടെൻഷൻസ് എല്ലാം ലൈഫിൽ എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പൊ ഒന്ന് റിലീഫ് കിട്ടാൻ വേണ്ടിയാണ് എല്ലാവരും തിയേറ്ററിൽ വരണത് തന്നെ. ഒരു ഹ്യൂമർ പടം എപ്പോഴും തിയേറ്ററിൽ നന്നായിട്ട് വന്നാൽ അത് വർക്ക് ആയിട്ടേ ഉള്ളൂ. അപ്പം ഈ ഞങ്ങളും ആക്ച്വലി ഒരു ഹ്യൂമർ പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, ഒരു അങ്ങനത്തെ ഒരു കഥ വരാൻ വേണ്ടി.
സോ ആ ഒരു സിനിമയ്ക്കും അതുപോലെ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് വീണ്ടും ഒരു thriller from Vineeth Sreenivasan and ടീമും കാണാനുള്ള കാത്തിരിപ്പാണ് അപ്പൊ മലയാളികൾക്ക്.
അതെ, thank you so much. എല്ലാരും പടം കണ്ടിട്ട് നമ്മുടെ ടൈപ്പ്. ഇനിയിപ്പം നമുക്ക് അടുത്തൊരു മാസം എന്ന് വെച്ചാൽ ഫുൾ നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഡബിങ് കഴിഞ്ഞു, ബാക്കി എല്ലാ സംഭവങ്ങളും പാരലി നടക്കുക. ഇപ്പൊ ഞാനാണെങ്കിൽ സിനിമ തിയേറ്ററിന്റെ ചാർട്ടിങ്ങും കാര്യങ്ങളും ഡിസ്ട്രിബ്യൂഷന്റെ ഇതിൽ പോവുക. അപ്പൊ ട്രെയിലർ, ടീസേഴ്സ് അല്ലെങ്കിൽ സോങ്സ് റിവേഴ്സ് ഇതൊക്കെ ഒരു മാസം കഴിഞ്ഞിട്ട് പെട്ടെന്ന് വരണതായിരിക്കും.
എനിക്കൊന്ന് ഓണം സമയമാകുമ്പോൾ നിങ്ങളുടെ ഈ സിനിമയുടെ പല പല എലമെന്റുകൾ പലയിടത്തുമായിട്ട് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
അതെ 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 ഓണത്തിന് തൊട്ട് മുമ്പായിട്ട് തന്നെ എക്സ്പെക്ട് ചെയ്യാം. ഓണത്തിന് മുമ്പായിട്ട് പല പല കാര്യങ്ങളും നമ്മൾ കൊച്ചു കൊച്ചായിട്ട് റിവീൽ ചെയ്തുകൊണ്ടിരിക്കും.
സത്യം പറ, ഇതൊരു പാൻ ഇന്ത്യൻ ലെവലല്ലേ? കള്ളം പറയരുത്.
ഇല്ല, നമ്മള് വേറെ വെറും ചെറിയ കുട്ടി പടം, ചെറിയ പടം, നമ്മള് നമ്മള് ഒരു ചെറിയ പടം.
അയ്യോ അയ്യോ നോവും.
പൃഥ്വിരാജ് രാജേട്ടൻ പറയണ പോലെ രാജേട്ടൻ പറയണ പടത്തിനെക്കാട്ടിലും ഇത് ചെറിയ പടമാണ്.
സത്യം പറ, തമിഴിന്ന് ഹിന്ദിന്ന് ആൾക്കാരില്ലേ? നിങ്ങൾ വലിയ വലിയ ആൾക്കാരെ ഇതിനകത്ത് മുഴുവൻ കൊണ്ട്.
ആ ആരുമില്ല. ഞങ്ങൾ കുറച്ച് കൂട്ടുകാരെല്ലാം കൂടെ ജോർജിയയിൽ പോയിട്ട് ചെയ്തൊരു പടം, അത്രേ ഉള്ളൂ.
സത്യം പറ,
ഒരു ത്രില്ലർ പടം, ഒരു ചെറിയ ത്രില്ലർ.
ഞാൻ അറിഞ്ഞ നിങ്ങൾ ഹോളിവുഡിൽ നിന്ന് വരെ വില്ലന്മാരെ കൊണ്ടുവന്നിട്ടുണ്ടെന്നാ.
ഞങ്ങള് ഞങ്ങളൊന്നും അവകാശപ്പെടുന്നില്ല. ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങളൊരു ഒരു പടം ത്രില്ലർ പടം ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം എല്ലാവരും ഓഡിയൻസ് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞപ്പോ തന്നെ എന്റെ കൊമന്റ്സ് നോക്കിയപ്പം വിനീതിന്റെ ഒരു ത്രില്ലർ പടം വരണം, തിര പോലത്തെ ഒരു പടം വരണം.
Yeah.
അപ്പം രസം എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഓൾറെഡി ഇത് മനസ്സിൽ പ്ലാൻ ചെയ്ത കാര്യം ഓഡിയൻസ് അത് എക്സ്പെക്ട് ചെയ്യാന്ന് പറയുമ്പോൾ അതിലൊരു സന്തോഷമുണ്ടല്ലോ. അതാണിപ്പം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യണത്. ഓഡിയൻസിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ത്രില്ലർ പടം വേണമെന്ന് പറഞ്ഞിട്ട് അത് കറക്റ്റ് അങ്ങനത്തെ ഒരു സബ്ജക്ട് വന്നു, അത് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമാണെന്ന് തോന്നി.
And we are waiting. ഞങ്ങൾ കൂടുതൽ ചോദിക്കുന്നത് ഞങ്ങളുടെ ഓരോരോ ക്യൂരിയോസിറ്റി ആണെങ്കിലും ആസ് എ എന്നോട് വിനീത് എപ്പോഴും പറയും, വൈശാഖിന് രണ്ട് പ്രാവശ്യം ഒന്ന് അമക്കി ചോദിച്ചാൽ കഥ മൊത്തം ഇങ്ങോട്ട് പുറത്തു വരുമെന്ന്. അതുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല.
ഇപ്പൊ എന്നെക്കാട്ടിലും കഷ്ടമാണ് അവിടെ. കാരണം ഞാൻ ചിലപ്പോ സ്റ്റോറീസ് എല്ലാം മിണ്ടാതെ അവിടെ വെച്ചിരിക്കും. ചിലപ്പോ അവിടെ ഇപ്പൊ ഞാനാണ് ഏറ്റവും കൂടുതൽ മിണ്ടാതിരുന്നത്, സട്ടിലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ പക്ഷേ
എന്റെ അടുത്ത്. അതുകൊണ്ട് ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഞാനായിട്ട് ഒന്നും പറഞ്ഞില്ല, ഡയറക്ടറായിട്ട് തന്നെ എല്ലാം പറയണതായിരിക്കും മൊത്തത്തില്.
ശരിയാണ്.
ബെറ്റർ ഒന്നും അറിയാതെ തിയേറ്ററിൽ പോയി പടം കാണുന്നതാണ് എപ്പോഴും നല്ലത്.
ട്രൂ. അതാണ് ഒരു എക്സ്പെക്ടേഷൻ ഞങ്ങൾ വെക്കുന്നില്ല.
പിന്നെ നമ്മുടെ സ്വന്തം അഭിപ്രായവും നമ്മുടെ വേറൊരാളുടെ അഭിപ്രായം നോക്കാതെ നമ്മുടെ ഒരു സ്വന്തം ഇതിനകത്ത് പോയി തിയേറ്ററിൽ കാണുന്നത്.
ഞങ്ങൾ എന്തായാലും എക്സ്പെക്ടേഷൻ വെക്കുന്നില്ല. പക്ഷെ എന്നാൽ പോലും ഈ ഒരു കോമ്പിനേഷൻ, ഈ ഒരു ഒരു ടീം എന്ന് പറയുന്നത് മലയാളത്തിൽ എന്നും ഭയങ്കര മാജിക്കൽ മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്ത ഒരു ടീമാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ we have that expectation, but it's not a pressure. We are waiting.
നമ്മൾ ഷുവറായിട്ടും ഡിസപ്പോയിന്റ് ചെയ്യില്ല. ഞങ്ങൾ ഞങ്ങളുടെ ജോലികൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇനിയും വർക്ക് ചെയ്യും. തിയേറ്ററിൽ എത്തിക്കണ വരെ ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് നമുക്ക് തരാൻ പറ്റുന്ന ഒരു അഷ്യൂരിറ്റി. ഡ്രീം കണ്ടുകൊണ്ട് തന്നെ ഷൂട്ട് ചെയ്തത്.
ഡെഫിനറ്റ്ലി എനിക്ക് തോന്നുന്നു ഹാർഡ് വർക്ക്സ് എന്നാണെങ്കിലും പേ ഓഫ് ചെയ്യും എന്ന് നമ്മൾ പറയാറില്ല. അത് ഡെഫിനറ്റ്ലി ഇതിലുണ്ടാവും. Especially your WhatsApp status says so, the harder I work the more luck seems to favour me എന്ന് എഴുതിയേക്കുന്ന പോലെ തന്നെ.
അതെ, യാ യാ
സോ ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കാം. ആൻഡ് എനിക്ക് തന്ന വാക്കുകളൊക്കെ മറക്കരുത്. വീണ്ടും വെറുതെ ഞാൻ അവസാനം
യെസ്, ഞങ്ങൾ ഈ പ്രാവശ്യം എത്തിയിരിക്കും.
ആ
വിനീതിനെ വിളിച്ചോ, നമ്മളെ ഒരാഴ്ചയിൽ കറക്റ്റ് ആയിട്ട് എത്തി.
ഇല്ലെങ്കിൽ ഞാൻ നാളെ ഫോട്ടോ ഇട്ടിട്ട് വൈശാഖിന്റെ ഇടും പ്രോമിസിങ് സ്റ്റാർ എന്നും പറഞ്ഞോണ്ട് നോക്കിക്കോ.
നമുക്ക് ശരിയാക്കാം, ഈ പ്രാവശ്യം എല്ലാം ശരിയാക്കാം, റെഡിയാക്കി തരാം.
അപ്പൊ എന്തായാലും സെറ്റ്. അപ്പൊ എന്തായാലും Vaishakh, thank you so much.
Thank you so much.